എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഓം ശിവാതീർത്ഥ യാത്രാസംഘം പുലാമന്തോൾ നയിക്കുന്ന പഞ്ചപാണ്ഡവ മഹാക്ഷേത്രങ്ങളിലൂടെ ഒരു യാത്ര എന്ന തീർത്ഥയാത്ര സംഘടിപ്പിച്ചിരുന്നു. ഞങ്ങളും ആ തീർത്ഥയാത്രയിൽ പങ്കെടുത്തിരുന്നു. ആ തീർത്ഥയാത്രയിൽ ഞങ്ങൾ സന്ദർശിച്ച ആദ്യത്തെ ക്ഷേത്രം chengannur മഹാദേവക്ഷേത്രം ആയിരുന്നു. 108 ശിവാലയങ്ങളിൽ ഒന്നാണ് chengannur മഹാദേവക്ഷേത്രം. അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 3 അടി ഉയരമുള്ള സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടെയുള്ളത്. കിഴക്കോട്ട് ദർശനമാണ്. മഹാദേവന് പിന്നിൽ പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതീദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പാർവതീദേവി രജസ്വലയായി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണ് chengannur മഹാദേവക്ഷേത്രം. ഈ ദിവസങ്ങളിൽ ദേവിയെ ശ്രീകോവിലിൽ നിന്നും മാറ്റി മറ്റൊരിടത്തേക്ക് വെക്കുന്നു. 3 ദിവസം നടയടച്ച് 4-ാം ദിവസം ആഘോഷത്തോടെ മിത്രപ്പുഴയിൽ ആറാട്ട് നടത്തി പിടിയാനപ്പുറത്ത് ദേവിയെ എഴുന്നള്ളിക്കുന്നു. ഭക്തർ നിറപറയും നിലവിളക്കും പൂത്താലവും വാദ്യഘോഷവുമായി ദേവിയെ എതിരേൽക്കുന്നു. തൃപ്പൂത്താറാട്ട് എന്നാണ് ഈ ആഘോഷത്തിന് പറയുന്നത്. മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എങ്കിലും പാർവതീദേവിക്കും തുല്യ പ്രാധാന്യമുണ്ട്. 3 നിലകളുള്ള ഗോപുരമാണ് ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടം. 300 വർഷം മുമ്പ് അഗ്നിക്കിരയായതിനു ശേഷം 80 വർഷം മുമ്പാണ് ഈ ഗോപുരം പിന്നീട് പുതുക്കി പണിതത്. അന്നത്തെ അഗ്നിബാധയിൽ ശ്രീകോവിലിന് മാത്രം കേടുപാടുകളൊന്നും സംഭവിച്ചില്ല എന്നാണ് കേൾക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ വളരെ വിസ്താരമുള്ള വൃത്താകൃതിയിലുള്ള ഒരു തറ കാണാം. ഇത് അന്നത്തെ കൂത്തമ്പലത്തിന്റെ തറയാണെന്ന് പറയപ്പെടുന്നു. അഗ്നിക്കിരയായതിന്റെ ശേഷം കൂത്തമ്പലം പിന്നീട് പുതുക്കി പണിതിട്ടില്ല. ഈ കൂത്തമ്പലം നിർമ്മിച്ചത് പെരുന്തച്ഛനാണ് എന്നാണ് പറയുന്നത്. ഈ തറയുടെ മുകളിൽ നന്ദികേശ്വരന്റെ ശിലാവിഗ്രഹം കാണാം. അതിനടുത്തായി 100 മീറ്ററോളം ഉയരമുള്ള സ്വർണ്ണക്കൊടിമരമുണ്ട്. കൊടിമരച്ചുവട്ടിൽ മഞ്ചാടിക്കുരു സമർപ്പിക്കുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്.
വളരെ വിശാലമായ ഒരു കുളം ഈ ക്ഷേത്രത്തിലുണ്ട്. ശക്തിതീർത്ഥം എന്നറിയപ്പെടുന്ന ഈ കുളം അഗസ്ത്യ മഹർഷിയുടെ ഹോമകുണ്ഡമായിരുന്നു എന്ന് കേൾക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഉത്സവം കൊടിയേറി മകരമാസത്തിലെ തിരുവാതിരയ്ക്ക് ആറാട്ടോടെ കൊടിയിറങ്ങുന്ന 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ല എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ഈ ക്ഷേത്ര നിർമ്മാണത്തിനിടയിലാണത്രേ പെരുന്തച്ഛന്റെ വീതുളി വീണ് മകൻ മരിച്ചതെന്നും കേൾക്കുന്നു. പമ്പാ നദിയുടെ പടിഞ്ഞാറേ കരയിൽ chengannur നഗരത്തിന് തൊട്ടടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു. ഈ തീർത്ഥയാത്രയിൽ പഞ്ചപാണ്ഡവന്മാർ പ്രതിഷ്ഠിച്ച മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ, യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച തൃച്ചിറ്റാറ്റ് വിഷ്ണു ക്ഷേത്രം, ഭീമൻ പ്രതിഷ്ഠിച്ച തൃപ്പുലിയൂർ ക്ഷേത്രം, അർജുനൻ പ്രതിഷ്ഠിച്ച തിരുവാറന്മുള ക്ഷേത്രം, നകുലൻ പ്രതിഷ്ഠിച്ച തിരുവൻവണ്ടൂർ ക്ഷേത്രം, സഹദേവൻ പ്രതിഷ്ഠിച്ച തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോ ഞങ്ങൾ അധികം വൈകാതെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നതാണ്.